ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കീടങ്ങളെ പ്രതിരോധിക്കാനും പച്ചമുളക് ചെടിയിലെ മുരടിപ്പ് മാറ്റാനും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു കീടനാശിനിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് രണ്ട് പിടിയോളം വേപ്പിലെടുത്ത് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ വിളവെടുത്ത മഞ്ഞളാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ടുള്ള വേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഉള്ളത് കൊണ്ട് എടുത്തന്നേ ഉള്ളൂ. ഇതിന് പകരം ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയുടെ തോലാണ്. അതും ഒരു രണ്ട് പിടിയോളം എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് മുങ്ങി നിൽക്കാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഇതൊരു രണ്ട് ദിവസമെങ്കിലും മൂടി വെച്ചിരിക്കുക. ഇപ്പോൾ ഞാൻ ഇത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റ് സമയത്തിന് ഇത് എടുക്കാൻ കഴിഞ്ഞില്ല. എന്ന് വെച്ച് ഒരു പ്രശ്നവുമില്ല, ഇരിക്കും തോറും നല്ല എഫക്റ്റീവായിട്ടൊരു കീടനാശിനിയായിട്ട് മാറുകയുള്ളൂ ഇത്. അപ്പോൾ നിങ്ങളിത് രണ്ട് ദിവസമെങ്കിലും കുറഞ്ഞത് വെച്ചേക്കണം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്ത് വളം നമ്മൾ ചെയ്യുമ്പോഴും അത് വൈകുന്നേര സമയങ്ങളിൽ തന്നെ ചെയ്യണം. അതാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് ചെടികളിലേക്ക് എത്തുന്നത്. ഈ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് രാവിലെ വരെ നമുക്ക് നിലനിർത്താൻ കഴിയും. ഇതാ ഞാനിവിടെ ഒരു മഗ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതിൽ നിന്ന് ഒരു കപ്പ് അളവിലാണ് ഞാൻ എടുക്കുന്നത്. അതും ഇതിലേക്ക് ഈ അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കാം. അരിപ്പയിൽ അരിച്ചെടുത്തില്ലെങ്കിൽ സ്പ്രേയറിൽ അത് നമ്മുടെ അതിൻ്റെ തരികളൊക്കെ സ്പ്രേയറിലോട്ട് കുടുങ്ങി സ്പ്രേയർ വർക്കാവാതെ വരും. അത് അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നാല് കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് തീരെ ചെറിയ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ രണ്ട് കപ്പ് കൂടി കൂടുതൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ ശ്രദ്ധക്കുറവ് കാരണം എൻ്റെ പച്ചമുളക് ചെടി നന്നായിട്ട് കുരുടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനും പിന്നെ എൻ്റെ വഴുതന ചെടിയിൽ കുറച്ച് കീടങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതിലും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിത് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ ഇതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലുള്ള ഒരു സ്പ്രേയർ വെച്ചാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതില്ലെങ്കിലും ഇതിൻ്റെ അടപ്പിൽ ഒരു ഹോളിട്ടത് രണ്ട് മൂന്ന് ഹോളിട്ടതിന് ശേഷം അതിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇതെല്ലാം ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലിൻ്റെ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്.
ഇതാണ് എൻ്റെ പച്ചമുളക് ചെടി. ഇതെൻ്റെ ശ്രദ്ധക്കുറവ് കാരണമാണ് ഇത്രത്തോളം ആയത്. ഇതിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഇലയൊക്കെ ഞാനങ്ങ് നുള്ളിക്കളഞ്ഞതാണ്. അപ്പോൾ തുടക്കത്തിലേ വരുകയാണെങ്കിൽ ആ ഇലയൊക്കെ അങ്ങൊന്ന് നുള്ളിക്കളഞ്ഞാൽ മതി. ഇത് മൊത്തത്തിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ്. അപ്പോൾ ഇത് ഒരു ദിവസം ഉപയോഗിച്ച് നിർത്താതെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു മാറ്റം കാണാം. അപ്പം പുതിയ പുതിയ തളിരിലകൾ വരുന്നതായിട്ട് കാണാം. ഇലയുടെ മുകൾ ഭാഗത്ത് മാത്രമല്ല അടിഭാഗത്ത് നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതെൻ്റെ മറ്റൊരു പച്ചമുളക് ചെടിയാണ്. ഇതിൽ പൂവൊക്കെ കായാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലും മുരടിപ്പ് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് ആദ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അടിഭാഗത്തും മുകളിലൊക്കെ ആയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടുത്ത ഇതെന്ന് പറയുന്നത് എൻ്റെ ഒരു വഴുതന ചെടിയാണ്. ഇതിലും കുരുടിപ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ള പ്രാണി പോലുള്ളവ ഇതിൽ നിറയെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നോക്കി കൈകൊണ്ട് കൊ കൊന്നു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസിനായിട്ട് Shalu kitchen channel subscribe ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.